മഹത്വം. ഹല്ലേലൂയ. പ്രിയപ്പെട്ടവരെ, കുറേ വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ ബോംബെയിൽ ഒരു ധ്യാനത്തിന് പോയി. മലയാളികൾക്ക് വേണ്ടിയുള്ളൊരു ധ്യാനമായിരുന്നു. അപ്പോൾ ഒരു സി ടി സി കോൺവെൻറ്റിലാണ് തങ്ങിയത്. അപ്പോൾ എനിക്ക് കിട്ടിയ മുറിയിൽ ഒരു സഹോദരനും കൂടി ഉണ്ടായിരുന്നു. പിറ്റേ ദിവസം പ്രഭാത ഭക്ഷണത്തിന് വേണ്ടി കോൺവെൻറ്റിലെ റെഫക്ടറിയിൽ വരുമ്പോൾ ഞാൻ മുറി പങ്കുവച്ച ആ സഹോദരൻ എന്നോട് പറഞ്ഞു, അച്ഛൻ ഇന്നലെ രാത്രി ഉറക്കത്തിൽ സംസാരമായിരുന്നു. ഇതിക്കു മുമ്പും പലരും എന്നോട് പറഞ്ഞിട്ടുണ്ട് ഞാൻ ഉറക്കത്തിൽ നന്നായി സംസാരിക്കുമെന്ന്. എനിക്ക് തന്നെയും ഒരു തിരിച്ചറിവുണ്ട്, ഉറക്കത്തിൽ ഞാൻ സംസാരിക്കുന്ന ഒരു പ്രകൃതമുണ്ട്. പ്രിയപ്പെട്ടവരെ, അതിൻ്റെ പിന്നിൽ ഒരു കാരണം ഉണ്ട് എന്ന് എന്നെക്കൊണ്ട് ചിന്തിപ്പിച്ചത് ആ കോൺവെൻറ്റിലെ ഒരു സി ടി സി സിസ്റ്ററാണ്. ആ സിസ്റ്ററിൻ്റെ പേര് ഞാൻ ഓർക്കുന്നില്ല. അപ്പം ഞാൻ ആ വ്യക്തിയോട്, ഞങ്ങൾ മുറി പങ്കുവച്ച വ്യക്തിയോട് ചോദിച്ചു, എന്താണ് ഞാൻ പറഞ്ഞത്? അപ്പം പറഞ്ഞ, അച്ഛൻ ഏതോ മൈക്കിൻ്റെ കാര്യത്തിൽ അത് ഓഫ് ചെയ്യണം, സൗണ്ട് കൂടുതലാണ്, ഈ വക കാര്യങ്ങൾ നല്ല ഉറച്ച സൗണ്ടിലാണ്, ദേഷ്യത്തോടുകൂടെയാണ് അച്ഛൻ സംസാരിച്ചതെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് ആശ്വാസമായി, കാരണം തെറിയൊന്നും പറഞ്ഞില്ലല്ലോ. പക്ഷേ അപ്പോൾ ആ സിസ്റ്റർ എന്നോട് പറഞ്ഞ് അത് ആത്മപരിശോധനയ്ക്ക് വയ്ക്കണം. പ്രിയപ്പെട്ടവരെ, സങ്കീർത്തനം അമ്പത്തി ഒന്നില് നമുക്കെല്ലാവർക്കും അനുതാപം തരുന്ന, അല്ലെങ്കിൽ അനുതാപ സങ്കീർത്തനം എന്ന് പറയുന്ന ആ സങ്കീർത്തനത്തിലെ ആറും ഏഴും വചനങ്ങളാണ്. ഹൃദയ പരമാർത്ഥതയാണ് അങ്ങ് ആഗ്രഹിക്കുന്നത്, ആകയാൽ എൻ്റെ അന്തരംഗത്തിൽ ജ്ഞാനം പകരണമേ, ഹിസോപ്പ് കൊണ്ട് എന്നെ പവിത്രീകരിക്കണമേ, ഞാൻ നിർമ്മലനാകും, എന്നെ കഴുകണമേ, ഞാൻ മഞ്ഞിനേക്കാൾ വെണ്മയുള്ളവനാകും. നമ്മൾ നോമ്പുകാലത്തിൻ്റെ രണ്ടാമത്തെ ദിവസം വ്യാഴാഴ്ച മാർച്ച് ആറാം തീയതി പരിചിന്തനമെടുക്കുന്ന വചനഭാഗങ്ങളാണ്.
Praise the Lord. യേശുവെ നന്ദി, യേശുവെ ആരാധന, യേശുവെ മഹത്വം. ഹൃദയ പരമാർത്ഥതയാണ് അങ്ങ് ആഗ്രഹിക്കുന്നത്, ആകയാൽ എൻ്റെ അന്തരംഗത്തിൽ ജ്ഞാനം പകരണം. അപ്പോൾ ദൈവം നമുക്കൊരു നമ്മുടെ ഉള്ളിലൊരു ജ്ഞാനം തന്നാലേ ചില കാരണങ്ങൾ ഞാൻ ദേഷ്യപ്പെടുന്നതിൻ്റെ, ഉറക്കത്തിൽ സംസാരിക്കുന്നതിന് പിന്നിലുള്ള കാര്യം. എന്നിട്ട് പറയുക, ഹിസോപ്പ് കൊണ്ട് എന്നെ പവിത്രീകരിക്കണമേ. ഈശോയോട് നമ്മൾ പ്രാർത്ഥിക്കണ ഈ ദിവസങ്ങളിൽ, ഈശോ അവിടുത്തെ തിരുരക്തം കൊണ്ട് എന്നെ കഴുകണമേ, എന്നെ പവിത്രീകരിക്കണമേ, ഞാൻ നിർമ്മലനാകും, എന്നെ കഴുകണമേ. ഈശോയുടെ തിരുവിലാവിൽ വെള്ളം കൊണ്ട് എന്നെ കഴുകണമേ, ഞാൻ മഞ്ഞിനേക്കാൾ വെണ്മയുള്ളവനാകും. Praise the Lord. യേശുവേ ആരാധന, യേശുവേ മഹത്വം. സുഭാഷിതങ്ങളുടെ പുസ്തകത്തിലെ എട്ടാമത്തെ അധ്യായത്തിൽ, സുഭാഷിതങ്ങളുടെ പുസ്തകത്തിൽ എട്ടാമത്തെ അധ്യായത്തിൽ പതിനേഴിൽ പറയുന്നത് ഇങ്ങനെയാണ്: എന്നെ സ്നേഹിക്കുന്നവരെ ഞാനും സ്നേഹിക്കുന്നു, ജാഗരൂകതയോടെ അന്വേഷിക്കുന്നവർ എന്നെ കണ്ടെത്തുന്നു. ജ്ഞാനത്തെ നമ്മൾ സ്നേഹിക്കണം, ദൈവിക സംവിധാനത്തെ നമ്മൾ നന്നായിട്ട് സ്നേഹിക്കണം. അപ്പോൾ ജ്ഞാനം നമ്മളെയും സ്നേഹിക്കും. അല്ലെങ്കിൽ ദൈവത്തെ സ്നേഹിക്കുന്നവരെ ദൈവവും സ്നേഹിക്കുന്നു. ജാഗരൂകതയോടെ അന്വേഷിക്കുന്നവർ എന്നെ കണ്ടെത്തും. അപ്പോൾ നമ്മൾ ആത്മപരിശോധന ചെയ്യണം. ഈ നോമ്പുകാലത്ത് ചില മേഖലകൾ ആത്മപരിശോധന ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് വെളിവാക്കി കിട്ടും. നമ്മൾ ലൂക്കായുടെ സുവിശേഷം ഒമ്പതാമത്തെ അധ്യായത്തിലെ സുവിശേഷ ഭാഗവും നിയമാവർത്തന പുസ്തകത്തിലെ മുപ്പതാമത്തെ അധ്യായവുമാണ് നമുക്ക് ഒന്നും രണ്ടും വായനകളായിട്ട് തന്നിരിക്കുന്നത്. അതിൽ ഈശോയുടെ പീഡാനുഭവത്തിൻ്റെ പ്രവചനമാണ്, ഒന്നാമത്തെ പ്രവചനമാണ് ഒമ്പതാമത്തെ അധ്യായത്തിൻ്റെ ഇരുപത്തൊന്ന് മുതൽ പറയുക. ആരെങ്കിലും എന്നെ അനുഗമിക്കാൻ ആഗ്രഹിക്കുന്നവൻ അവൻ തന്നെ തന്നെ പരിത്യജിച്ച് അനുദിനം തൻ്റെ കുരിശും എടുത്തുകൊണ്ട് എന്നെ അനുഗമിക്കട്ടെ. അപ്പോൾ ഈശോയെ ഈശോയെ അനുധാവനം ചെയ്യാൻ ഈശോ തന്നെ പറയുന്നത് ചില കുരിശുകളെ എടുത്തുകൊണ്ടാണ്. ഇപ്പം നമ്മൾ നന്നായിട്ട് ആത്മപരിശോധനയ്ക്ക് എടുക്കണം നമ്മുടെ വൈകല്യങ്ങൾ. നമുക്കതൊരു കുരിശുകളാണ്, അത് എടുത്ത് ധ്യാനത്തിന് വെച്ച് പ്രാർത്ഥിച്ചു കഴിയുമ്പോൾ അത് വെളിപ്പെടുത്തി കിട്ടും. നിയമാവർത്തന പുസ്തകം മുപ്പതാമത്തെ അധ്യായത്തിൽ പറയുന്നത് ഇങ്ങനെയാണ്: ഇതാ ഇന്ന് ഞാൻ നിൻ്റെ മുമ്പിൽ ജീവനും നന്മയും മരണവും തിന്മയും വെച്ചിരിക്കുന്നു. ഇപ്പം ഏതെങ്കിലും ഒന്ന് നമ്മൾ തിരഞ്ഞെടുക്കണം. എന്നെ അനുഗമിക്കുവാൻ ആഗ്രഹിക്കുന്നവൻ സ്വയം പരിത്യജിക്കണം. ജീവനും മരണവും അനുഗ്രഹവും ശാപവും ഞാൻ നിൻ്റെ മുമ്പിൽ വച്ചിരിക്കുന്നു.
നീ നിൻ്റെ സന്തതികളിൽ ജീവിക്കേണ്ടതിന് ജീവൻ തിരഞ്ഞെടുക്കുക എന്നുള്ളതാണ്. അത് നിയമാവർത്തന പുസ്തകം മുപ്പത്തിരണ്ടിൻ്റെ നാൽപ്പത്തി ആറിലും അതേ വചനം തന്നെ ആവർത്തിക്കപ്പെടുന്നുണ്ട്. ഞാനിന്ന് നിങ്ങളോട് കൽപ്പിച്ചിരിക്കുന്ന നിയമത്തിൽ ഓരോ വാക്കും ശ്രദ്ധാപൂർവം പാലിക്കാൻ നിങ്ങളുടെ മക്കളോട് ആജ്ഞാപിക്കുന്നതായ അവ ഹൃദയത്തിൽ സംഗ്രഹിക്കുക. എന്തെന്നാൽ ഇത് നിസ്സാരമായ കാര്യമല്ല, നിങ്ങളുടെ ജീവനാണ്. അപ്പോൾ ജീവൻ തിരഞ്ഞെടുക്കണം, ഈശോയെ അനുധാവനം ചെയ്യണം. ആ സിസ്റ്റർ പറഞ്ഞതിൻ്റെ വെളിച്ചത്തിൽ ഞാനിങ്ങനെ ആത്മപരിശോധന എടുത്തപ്പോഴാണ് അതിൻ്റെ കിടക്കാൻ പോണതിൻ്റെ തലേ ഈവനിങ്ങിൽ സംഭവിച്ച കാര്യം. ധ്യാനത്തിന് ഞങ്ങൾ വചനം പറയുന്ന ഹാളിൽ അവർ മൈക്ക് ടെസ്റ്റ് ചെയ്യുക. ഈ സമയത്താണ് ഹാളിൻ്റെ പുറകുവശത്തുള്ള ഒരു മതിലിൻ്റെ പുറകുവശത്തുള്ള അൾത്താരയിൽ ഞാൻ എൻ്റെ പ്രൈവറ്റ് കുർബാന ഞാൻ അർപ്പിക്കുകയാണ്. ഞാൻ കുർബാന അർപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ എൻ്റെ മനസ്സിൽ ഒരു നീരസം വന്നു. കാരണം അവർ ഹലോ മൈക്ക് ടെസ്റ്റ് എന്നെ എന്നെ അരോചകപ്പെടുത്തുന്ന ഒരു ശല്യപ്പെടുത്തുന്ന ഒരു പ്രവർത്തനം അവർ ചെയ്തപ്പോൾ ഞാൻ അവരോട് പ്രതികരിച്ചില്ല, പക്ഷെ ഉള്ളിൽ പ്രതികരിച്ചു. ഈ ഈ ഒരു എന്താ പറയണ, അതുമായിട്ട് എൻ്റെ മനസ്സ് കലുഷിതമായി. എൻ്റെ മനസ്സിൽ ഒരു ചിന്ത വന്നു, അവരെക്കുറിച്ചൊരു അരിശം വന്നു. ഇവർക്കൊന്നും ഇതൊന്നും മനസ്സിലാവുന്നില്ലല്ലോ, ഇത്തരം ഡയലോഗുകളൊന്നും പറഞ്ഞില്ല. പക്ഷേ ഒരൊറ്റ നിമിഷത്തിൽ ഒരു ആലോചനയിൽ നിന്ന് വന്ന സംഗതിയാണ് എൻ്റെ ഹൃദയത്തിൽ കടന്നിങ്ങനെ തികട്ടി തികട്ടി അവസാനം അത് സ്വപ്നത്തിൽ ഞാനത് വെളിപ്പെടുത്തുക. പ്രിയപ്പെട്ടവരെ, നമ്മൾ നോമ്പുകാലത്ത് നല്ല ആത്മപരിശോധന എടുക്കണം. നമ്മുടെ ചില കുരിശുകൾ നമ്മുടെ അരിശത്തിൻ്റെ, ദേഷ്യത്തിൻ്റെ ഒക്കെ കാരണമുണ്ട്. അപ്പം അത് നമുക്ക് എളിമക്കുറവുണ്ടാണ്. അപ്പം അതിൽ നിന്നൊരു പാഠം എനിക്ക് മനസ്സിലാക്കി മനസ്സിലാക്കാൻ സാധിച്ചു. ഓരോ രാത്രി കിടക്കാൻ പോകുന്നതിന് മുമ്പ് ആ ദിവസങ്ങളിലുള്ള പോരായ്മകൾ, വൈകല്യങ്ങൾ, മനുഷ്യരുമായി തമ്മിട്ടുള്ള ബന്ധങ്ങൾ വന്ന വിള്ളലുകൾ നല്ല ഹിസോപ്പ് കൊണ്ട് തന്നെ കഴുകണമേ. ഈശോയുടെ തിരുവിലാവിലെ വെള്ളം കൊണ്ട് തന്നെ കഴുകണം. ആത്മപരിശോധന ചെയ്ത് എൻ്റെ അന്തരംഗത്തിൽ ദൈവം ജ്ഞാനം തന്നു കഴിഞ്ഞാൽ എനിക്കത് സാധിക്കും. ആത്മപരിശോധന ചെയ്ത് ആ രാത്രി തന്നെ അവരോട് ക്ഷമിക്കുക. ഒരുപക്ഷെ നമ്മൾ വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുമ്പോൾ വേറൊരാൾ, ഇപ്പം നമ്മൾ ഒന്നും പറയുന്നില്ല, നമ്മുടെ ഒരു നോട്ടം മതി. അപ്പം ഇതെല്ലാം അരിശത്തിൻ്റെയും ദേഷ്യത്തിൻ്റെയും. പിന്നീട് അത് പ്രൊജക്ഷൻ വരുന്നതാണ് കോപം, കോപപ്രവർത്തികൾ. അപ്പം മൂന്ന് നാല് ആവർത്തിയായി വരുന്ന അരിശത്തിൻ്റെ പ്രകോപന ചിന്തകൾ, അല്ലെങ്കിൽ നമ്മുടെ മനസ്സിൽ വരുന്ന നീരസങ്ങൾ, ഇത് അവസാനം ഇത് റിയാക്ഷനായി വരും. അതാണ് കോപത്തിലേക്ക് വരിക. അപ്പം നമ്മൾ ആത്മപരിശോധനയിൽ എടുക്കാം. നമുക്ക് ഈശോ പറഞ്ഞു കഴിഞ്ഞാൽ എന്നെ അനുഗമിക്കുവാൻ ആഗ്രഹിക്കുന്നവൻ അനുദിന കുരിശും വഹിച്ചുകൊണ്ട് എന്റെ പിന്നാലെ വരട്ടെ. നമുക്കിത് കുറച്ച് നാളത്തേക്ക് ധ്യാനത്തിൽ വെക്കാം. ഇപ്പോൾ എല്ലാ ദിവസവും ഈ കുഞ്ഞു കുഞ്ഞു മനുഷ്യരുടെ ഈ പ്രയാസങ്ങളൊക്കെ വരും. അപ്പോൾ നമുക്ക് അനിഷ്ടമാണ് അതൊക്കെ, ചില ഇറിറ്റേഷൻ, ചിലർ ചൊറിയുന്നത്. ആ കുരിശ് എടുക്കുക, അത് അവരോട് ക്ഷമിക്കുക, ഈശോയുടെ തിരുരക്തം കൊണ്ട് കഴുകാൻ വേണ്ടി പ്രാർത്ഥിക്കുക. ജീവനെയാണ് നമ്മൾ തിരഞ്ഞെടുക്കേണ്ടത്, മരണത്തെ അല്ല. ഇതായിരിക്കട്ടെ ഇന്നത്തെ ചിന്ത. അപ്പം നമ്മളുടെ സ്വപ്നത്തിലൊക്കെ ഉറക്കത്തിലൊക്കെ സംസാരിക്കുന്നവർ ഏതോ ഒരു ഏതോ മനസ്സിൽ പൊറുക്കപ്പെടാത്ത, അനുനയിക്കപ്പെടാത്ത, കഴുകപ്പെടാത്ത ചിന്തകളുണ്ട്, വ്യക്തികളുണ്ട്, സംഭവങ്ങളുണ്ട്. ആമേൻ. ഒരുമിച്ച് പ്രാർത്ഥിക്കുകയാണ്. ദൈവമേ, നോമ്പിൻ്റെ രണ്ടാമത്തെ ദിവസം മാർച്ച് ആറാം തീയതി വ്യാഴാഴ്ച ഞങ്ങളെ തന്നെ ആത്മപരിശോധന ചെയ്യാൻ പരിശുദ്ധാത്മാവെ സഹായിക്കണമേ. ഇന്നത്തെ ദിവസം മുഴുവൻ ധ്യാനിക്കാൻ, പ്രത്യേകിച്ച് ഞങ്ങൾ കിടക്കാൻ പോകുന്നതിന് മുമ്പ് ഓരോ ദിവസവും പ്രാർത്ഥിച്ച് ആത്മപരിശോധന ചെയ്ത് എല്ലാത്തിനോടും അനുനയിക്കപ്പെട്ട് കിടന്നുറങ്ങുവാൻ, ഓരോ ദിവസത്തോടും വിട പറയുമ്പോൾ അതാത് ദിവസത്തിലെ അനുദിന ജീവിതത്തിലെ കുരിശുകളെ അങ്ങേക്ക് സമർപ്പിച്ചുകൊണ്ട് അവിടുത്തെ തിരുവിലാവിലെ വെള്ളം കൊണ്ടും രക്തം കൊണ്ടും ശുദ്ധീകരിക്കപ്പെട്ട് നിർമ്മല ചിത്തരായി ഉറങ്ങുവാൻ, ജീവിതം മുമ്പോട്ട് കൊണ്ടുപോകാൻ ഞങ്ങളെ സഹായിക്കണമേ. കർത്താവെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധ കർത്താവെ, ക്രിസ്തനായ കർത്താവിൻ്റെ തിരുമുറിവ് എൻ്റെ ഹൃദയത്തിൽ പതിപ്പിച്ചു. Praise the Lord. Ave Maria.